നമ്മളെല്ലാം പ്രിയങ്കരനായ ബോച്ചയുടെ ഏറ്റവും പുതിയ സംരംഭമായ boche tea ഓൺലൈൻ വഴി എങ്ങനെ ഇത് പർച്ചേസ് ചെയ്യാമെന്ന് നോക്കാം. അതിനായി ക്രോം ഓപ്പൺ ചെയ്ത് അതിൽ boche tea എന്ന് സെർച്ച് ചെയ്യുക. ഫസ്റ്റ് കാണുന്ന ഓപ്ഷൻ bochetea.com click ചെയ്താൽ അതിൽ വെബ്സൈറ്റിലേക്ക് കടക്കുന്നതാണ്. ഇതിൽ ഫസ്റ്റ് കാണുന്ന സൈൻ ഇൻ ആൻഡ് രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്താൽ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഇല്ലാത്തവർ സൈൻ അപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് അവിടെ ഫുൾ ഡീറ്റെയിൽ സബ്മിറ്റ് ചെയ്യുക. Full name, mobile number, password, email ID, പിന്നെ PAN card or Aadhaar card number എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിൽ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ഇതിൽ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ട് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. അടുത്തതായി ഇതിൽ ക്യാഷ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിനായി ആഡ് ക്യാഷ് ക്ലിക്ക് ചെയ്തത് ഇതിൽ 100, 50, 100 എന്നീ ഓപ്ഷൻ കാണാം. ഇതിൽ ഒന്ന് സെലക്ട് ചെയ്ത് താഴെ സെലക്ട് പേയ്മെൻറ്റ് ഓപ്ഷനിൽ debit card, credit card, UPI ഇത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് പോകുന്നതാണ്. ഇവിടെ ഷിപ്പിംഗ് അഡ്രസ്സ് ഫില്ല് ചെയ്തതിന് ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് ഓപ്ഷൻ കാണാം. അതിൽ debit card, credit card, net banking, UPI ഏത് പേയ്മെൻറ്റ് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ UPI വഴി ക്യാഷ് ആഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതിനായി UPI select ചെയ്തതിന് ശേഷം ജനറേറ്റ് QR code click ചെയ്യുക. അപ്പോൾ ഒരു QR code generate ആയി വരുന്നതാണ്. മറ്റൊരു ഫോണിൽ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് അതിൽ സ്കാൻ ടു പേ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ QR code scan ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ആഡ് ആവുന്നതാണ്. ക്യാഷ് ആഡ് ചെയ്തതിന് ശേഷം ഹോം പേജിൽ പോയി ഡെയിലി ഡ്രോ ക്ലിക്ക് ചെയ്ത് ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം ബൈ now കൊടുക്കുക. അപ്പോൾ ഓർഡർ പ്ലേസ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. അതോടൊപ്പം തന്നെ ഡെയിലി ഡ്രോയിനുള്ള ഒരു ടിക്കറ്റ് കൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്കും ടിക്കറ്റ് നമ്പർ മെസ്സേജായി വരുന്നതാണ്. ഡെയിലി 10:30-ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നതാണ്. My ticket select ചെയ്താൽ ടിക്കറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽ അതിൽ ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മൈ ബാലൻസിൽ പോയി ക്ലിക്ക് ചെയ്താൽ നമ്മുടെ എല്ലാ വിന്നിങ് പ്രൈസും എല്ലാം അതിൽ കാണാവുന്നതാണ്.